പോറ്റിയെ കേറ്റിയെ ശാസ്താവിന്ദനമൂറ്റിയെ സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് തുടങ്ങുന്ന ആ പാട്ടിൽ അയ്യപ്പ എന്നൊക്കെ ഉപയോഗിച്ച ആ ഒരു പശ്ചാത്തലത്തിൽ അതിനെതിരെ ഡി ജി പിക്ക് പരാതി പോയിരിക്കുന്നു. വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി എന്നുള്ളതാണ് വാർത്തകളിൽ കാണാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു വീരമണി പാടിയ ഒരു പാട്ട്, തമിഴിലെ ഒരു ഭക്തിഗാനം, പള്ളിക്കെട്ട് ശബരിമലക്ക് കല്ലും മുള്ളും കാലുക്ക് മെത്തൈ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. അതിൻ്റെ റിതം സെറ്റ് ചെയ്ത് അതിലേക്ക്, അത് മുഴുവൻ പാട്ടൊന്നുമില്ല, അതിൻ്റെ റിതം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് കുറച്ച് വരികൾ, ഞാൻ സത്യത്തിൽ ഇന്ന് വരെ ആ വരികൾ കുറച്ച് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ മുഴുവനും കേട്ടിട്ടില്ലായിരുന്നു. അത് മുഴുവനും കേട്ട് നോക്കുമ്പോൾ ശരിക്ക് ഒരു രാഷ്ട്രീയത്തെ വിമർശിക്കുന്നതിൽ അങ്ങേയറ്റം അതിലെ വരികൾ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. അത് ശബരിമല സ്വർണ്ണക്കേസ് മാത്രമല്ല കേട്ടോ, അവിടെ ഭക്തരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ അവിടെ പെണ്ണുങ്ങളെ കയറ്റാൻ, സ്ത്രീകളെ കയറ്റാൻ വേണ്ടി നിന്ന കാര്യം പറയുന്നുണ്ട്. അതേപോലെ തന്നെ വയനാട് ദുരന്തത്തിൽ കോടിക്കണക്കിന് രൂപ പിരിച്ചു അത് കൊടുക്കാത്തതിനെ വിമർശനാത്മകമായി ഉന്നയിക്കുന്നുണ്ട്. ടി പി ചന്ദ്രശേഖരനെ വധിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ തല്ലാനും കൊല്ലാനും നിന്ന വിഷയത്തെ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ കാട്ടിക്കൂട്ടി പിന്നീട് അവിടെ ഒരു ഭക്തസംഗമം സർക്കാരിൻ്റെ നേതൃത്വത്തിലൊക്കെ ചെയ്തതിനെക്കുറിച്ച് വിമർശനാത്മകമായി ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളും ടച്ച് ചെയ്തുകൊണ്ടുള്ള കുറഞ്ഞ നേരത്തെ ഒരു മൂന്ന് മൂന്ന് മിനിറ്റും ചില്ലറയുള്ള ഒരു പാട്ടിൻ്റെ ഒരു സംഗതിയിൽ വരുന്നത് വളരെ, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാം തികഞ്ഞുകൊണ്ട് തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള വരികൾ എന്നുള്ളതാണ്. ഏതായാലും അത് കേസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷണം ഉണ്ടാവും. ആ ആ കേസ് കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളൊക്കെ ഈ പാട്ട് മുഴുവനും കേൾക്കുന്നത്. ഇത് കേട്ട് നോക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്ന് തോന്നുന്നില്ല. അത് കേസായി വരുമ്പോൾ ശരിക്കും ഇത് കോടതിയിലെത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കോടതിയിലെത്തിയിട്ട് ഇപ്പൊ നമ്മളത് കേൾക്കുമ്പോൾ നമ്മളൊരു യു ഡി എഫ് കാരനോ അല്ലെങ്കിൽ എൽ ഡി എഫ് കാരനോ അതല്ലാതെ പുറത്ത് നിന്ന് നമ്മളിത് കേൾക്കുമ്പോൾ നമുക്കിത് മനസ്സിലാകുന്നത് എന്താണ്? അതുപോലെ തന്നെ ആയിരിക്കൂലെ കോടതിക്ക് മനസ്സിലാകുക എന്നുള്ളത് കൂടി നമുക്ക് ഒന്ന് ഈ ഒരു പിന്നെ കോടതിക്ക് മുമ്പിൽ ഇത് എത്തുമ്പോൾ നമുക്കും പിന്നെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടാൻ അത് കാരണമാവും. അപ്പോൾ അത് കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഏതായാലും ഇത് എഴുതിയ പാടിയ ആളുകളോട് പറയാനുള്ളത്, ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ്, വിമർശനാത്മകമായിട്ട് തന്നെയാണ് നിങ്ങൾ ആ വരി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് ആ വരികൾ നല്ലോണം ഇഷ്ടപ്പെട്ടു. അതിലിപ്പോൾ ഒരു അയ്യപ്പ എന്നുള്ളൊരു വാക്ക് എഴുതിയത് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അത് വിശ്വാസികളുടെ മത വികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറയുന്നതിൽ അർത്ഥങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ആ ഭാഗം കട്ട് ചെയ്തിട്ടാണെങ്കിലും ആ പാട്ടിനെ ഇവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആ ഭാഗത്ത് പോറ്റിയെ കേറ്റിയെ ശാസ്താവിൻ ധനമൂറ്റിയെ അയ്യപ്പ എന്ന് മാത്രമുള്ള ഭാഗം കട്ട് ചെയ്തിട്ടാണെങ്കിലും അത് ഈ പറഞ്ഞതുപോലെ ഇനി കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ അത് കട്ട് ചെയ്തിട്ടാണെങ്കിലും അവിടെ വേറെ എന്തെങ്കിലും പ്രാസം ഒപ്പിക്കുന്ന രീതിയിൽ എഴുതിയിട്ട് അത് ആ പാട്ടിനെ മായ്ച്ചു കളയരുത്. കാരണം അതൊരു കാലഘട്ടത്തിൽ സംഭവിച്ച സംഭവ വികാസങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ വിമർശിച്ച് എഴുതിയ വരികളാണ്. ഏതായാലും അത് കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അതങ്ങനെ പോട്ടെ. അത് കേട്ട് നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായം ഇതാണ്, അതിൽ പല വിമർശനങ്ങളും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതായാലും എന്താണ് കോടതി ഇതിനൊരു തീരുമാനമെടുക്കുക എന്നുള്ളത് നമ്മൾ നോക്കി കാണുകയാണ്. ആ പാട്ട് അത് ഏറ്റവും നല്ല രീതിയിൽ വിമർശിക്കേണ്ട എല്ലാ പോയിന്റോടു കൂടി വിമർശിച്ചുകൊണ്ട് ചുരുങ്ങിയ ഒരു പ്രസംഗം ചിലപ്പോൾ ഒന്നര രണ്ട് മണിക്കൂർ കേട്ടാലും മനസ്സിലാക്കാത്ത രീതിയിലുള്ള ഒരു മൂന്ന് മിനിറ്റിൻ ചില്ലറ കൊണ്ട് ഒതുക്കിയ ഒരു വരികളിലൂടെ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത വരികളാണത് എന്ന് പാട്ട് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഏതായാലും കേസും സംഗതികളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. എന്താണ് കോടതി വിധി എന്ന് നമുക്ക് നോക്കിക്കാണാം. നിർത്തുന്നു. നന്ദി.